ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമായ പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തീർത്ഥാടകർക്കായി വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായി ഉപദേശക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലകാല ആരംഭമായ നവംബർ 17 വൃശ്ചികം 1-ന് രാവിലെ 7:30-ന് Thiruvithamkoor Devaswom Board assistant commissioner J Jayaprakash ഇടത്താവളത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സബ് ഗ്രൂപ്പ് ഓഫീസർ നീന വിജയൻ പങ്കെടുക്കും. ശബരിമല ദർശനം സുഗമമാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും സഹായങ്ങളും ഇടത്താവളത്തിൽ ലഭ്യമാകും. വിശാലമായ നടപ്പന്തലിൽ വിരിവെക്കുന്നതിനും വിശ്രമിക്കുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടെ അടുത്തിടെയാണ് ക്ഷേത്രത്തിന്റെ തിരുമുറ്റം 15 ലക്ഷം രൂപയോളം ചിലവിൽ ടൈൽസ് വിരിച്ച് മനോഹരമാക്കിയത്. വൈദ്യസഹായം, അന്നദാനം, കുടിവെള്ളം, ശൗചാലയങ്ങൾ, സൗജന്യ പാർക്കിംഗ് എന്നിവയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രക്കുളവും പരിസരവും ശുചീകരിച്ചു.
പെരുമ്പാവൂർ ശാസ്താ ക്ഷേത്രത്തെ സന്ദർശിക്കുന്ന എല്ലാ അയ്യപ്പന്മാർക്കും ഏറ്റവും അനുയോജ്യവും സുഗമവുമായ ഇടത്താവളം ഒരുക്കുന്നതിനായി മുഴുവൻ തയ്യാറെടുപ്പുകളും ഒരുക്കിയിരിക്കുകയാണ്. അതിഥി ദേവോ ഭവ എന്ന മഹത്തായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തമിഴ്നാട്, ആന്ധ്ര, കർണാടക, മലേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വിശ്രമ സൗകര്യങ്ങൾ, സേവനങ്ങൾ, ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകുന്നതിനായി പ്രത്യേക പദ്ധതികളും സംവിധാനങ്ങളും സമിതി ഒരുക്കിയിരിക്കുന്നു. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമായി സമിതി ഈ വർഷം ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ട് വശം ടൈൽസ് വിരിക്കുകയും നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്.
ഉപദേശക സമിതി അംഗങ്ങൾക്കൊപ്പം മാതൃസമിതി, ദേവസ്വം ജീവനക്കാർ എന്നിവരും സേവന സന്നദ്ധരായി ഇടത്താവളത്തിലുണ്ടാകും. ക്ഷേത്രത്തിൽ നിന്ന് ദിവസവും വൈകിട്ട് 8-ന് എരുമേലി വഴി പമ്പയ്ക്ക് KSRTC bus സർവീസുണ്ട്. 295 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രോപദേശക സമിതി president N B Babu, secretary B Vijayakumar, T K Ashok Kumar എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.